കഴിഞ്ഞ മെയ് മാസത്തിലാണ് നടിയും അവതാരകയുമായ Arya വിവാഹിതയാകുവാൻ പോകുന്ന സന്തോഷ വാർത്ത അറിയിച്ചത്. അതിനുശേഷം എല്ലാവരും തിരക്കിയിരുന്ന വിവാഹവിശേഷങ്ങൾക്കൊടുവിൽ ഇപ്പോഴിതാ Arya തന്റെ സുഹൃത്തിന് സ്വന്തമായിരിക്കുകയാണ്. അത്യാഡംബരമായി തന്നെ ഒരു റിസോർട്ടിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളും ഏതാനും ബന്ധുക്കളും മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. തികച്ചും സ്വകാര്യമായിട്ടായിരുന്നു വിവാഹം നടത്തിയത്. റിസോർട്ടിൽ വെച്ചുള്ള ചടങ്ങിൽ ചുരുങ്ങിയ ആളുകളെ മാത്രം ക്ഷണിച്ച അത്യാഡംബര വിവാഹവേദിയിലേക്ക് പകിട്ടൊട്ടും തന്നെ കുറയ്ക്കാതെയാണ് Arya എത്തിയത്. സ്വന്തം ബിസിനസ് സ്ഥാപനമായ കാഞ്ചീപുരത്ത് നിന്ന് തന്നെ Arya സെലക്ട് ചെയ്ത കല്യാണ സാരിയിലാണ് ഇപ്പോൾ ആരാധകരുടെ കണ്ണുകൾ മുഴുവൻ ഉടക്കു ഉടക്കിയിരിക്കുന്നത്. തനി കാഞ്ചീപുരം പട്ടുസാരിയാണത്. ഓഫ് വൈറ്റിലും മഞ്ഞയിലും തിളങ്ങി അതിനിടയിൽ നീലയും പച്ചയും പിങ്കുമെല്ലാം നിറഞ്ഞ പൂക്കൾ ഡിസൈനുകളോട് കൂടിയ സാരിക്ക് ചുവന്ന മുന്താണിയാണുള്ളത്. ആ സാരിയിൽ കല്ലുകൾ തുന്നിച്ചേർത്ത് കൂടുതൽ പണിയെടുത്ത് സ്വർണ്ണ പകിട്ടു നൽകിയാണ് Arya തന്റെ കല്യാണ സാരിയാക്കി മാറ്റിയത്. ചുവന്ന ബ്ലൗസാണ് ഈ സാരിയുടേത്. മറ്റൊരു കാഞ്ചീപുരം പട്ടിന്റെ വസ്ത്ര ബ്രാൻഡിൽ ഏതാണ്ട് ഒരു ലക്ഷം രൂപയോളമാണ് ഈ സാരിയുടെ വില കാണിച്ചിരിക്കുന്നത്. എന്നാൽ മാംഗല്യ പകിട്ടു നൽകുന്ന കല്ലുകൾ വെച്ച് ഡിസൈൻ ചെയ്ത പ്രത്യേക ബ്ലൗസ് സാരിക്ക് ഇണങ്ങുന്ന രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തെടുക്കുകയായിരുന്നു Arya. സാരിക്ക് യോജിക്കുന്ന വ്യത്യസ്ത നിറങ്ങളിലുള്ള കല്ലുകൾ പതിച്ച മാലകളും വളകളുമൊക്കെയാണ് അത്യാഡംബര വധുവായി ആര്യയെ മാറ്റിയതും. മകളുടെ കൈപിടിച്ചാണ് Arya വിവാഹവേദിയിലേക്ക് എത്തിയത്. ആഴ്ചകളായി ആര്യയോട് ആരാധകർ ചോദിക്കുന്നതാണ് വിവാഹ വിശേഷങ്ങൾ. Arya ഹിന്ദുവും Sibin ക്രിസ്ത്യനുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹിന്ദു രീതിയിൽ താലികെട്ട് ചടങ്ങ് നടത്തുകയായിരുന്നു. ഇനി ക്രിസ്ത്യൻ രീതിയിലും കല്യാണം നടക്കുമെന്നാണ് റിപ്പോർട്ട്. കല്യാണത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ താൻ വിവാഹിതയാകുവാൻ പോവുകയാണെന്ന വിവരം Arya സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. ആരാധകർക്ക് മുഴുവൻ ഞെട്ടലായിരുന്നു ആ വാർത്ത. എന്നാൽ ആരാണ് തന്റെ പങ്കാളിയാകാൻ പോകുന്ന വ്യക്തിയെന്ന് Arya വെളിപ്പെടുത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ പൂർണ്ണമായും അത് വിശ്വസിച്ചിരുന്നുമില്ല. എന്നാൽ മെയ് മാസത്തിലാണ് ദീർഘകാല സുഹൃത്തും ബിസിനസ് പാർട്ട്ണറുമൊക്കെയായ സിബിനെ വിവാഹം കഴിക്കുവാൻ പോവുകയാണെന്ന് Arya വെളിപ്പെടുത്തിയത്. ആർജയും ബിഗ് ബോസ് താരവുമൊക്കെയാണ് Sibin ബെഞ്ചമിൻ. ആര്യയുടേത് മാത്രമല്ല സിബിൻ്റേതും രണ്ടാം വിവാഹമാണ്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ വിവാഹമോചനം നേടിയ സിബിന് ഒരു കുഞ്ഞുമുണ്ട്. ആര്യയ്ക്ക് ആദ്യ വിവാഹത്തിൽ പിറന്ന മകളാണ് പന്ത്രണ്ട് വയസ്സുകാരി ഖുഷി. അമ്മയുടെ രണ്ടാം വിവാഹ ജീവിതത്തിന് സന്തോഷത്തോടെയും പിന്തുണ നൽകിയും മകൾ ഖുഷി ഒപ്പം തന്നെയുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.